ജീവിതത്തിലെന്ന പോലെ സിനിമയിലുമെന്നും വിഷാദ കാമുകൻ്റെ പ്രതിരൂപമായി മാറുവാൻ വിധിക്കപ്പെട്ട ഒരു ജന്മമായിരുന്നു വേണു നാഗവള്ളിയുടേത്. നായകനായും ഉപനായകനായും നിരവധി ചിത്രങ്ങളിൽ വിഷാദത്തിൻ്റെ പ്രതിരൂപമായിട്ട് തന്നെയാണ് അദ്ദേഹം നമ്മുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടത്. ജീവിതത്തിൽ തൻ്റെ കൗമാര കാലഘട്ടം മുതൽ യൗവനം വരെ നീണ്ടുനിന്ന പ്രണയം, ആ പ്രണയത്തിൻ്റെ തകർച്ച മരണം വരെയും അദ്ദേഹത്തെ പിന്തുടർന്നു. വിഷാദവും വിരഹവും ഒരുപോലെ സന്നിവേശിപ്പിച്ച മുഖഭാവമുള്ള മലയാളത്തിലെ ഏക നടനായിരുന്നു വേണു നാഗവള്ളിയെന്ന് നമ്മൾ മറക്കുവാനായിട്ട് പാടില്ല. നടൻ, സംവിധായകൻ, തിരക്കഥാകൃത്ത്, കഥാകാരൻ എന്നീ നിലകളിലെല്ലാം അദ്ദേഹം ശോഭിച്ചു. 80കളിൽ അഭ്രപാളികളിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം KG George സംവിധാനം ചെയ്ത ഉൾക്കടലിലെ നായകനായിട്ട് തകർത്താടി. വിഷാദ കാമുകനായിട്ടും പ്രണയ കവിയായിട്ടുമൊക്കെ രാഹുൽ എന്ന കഥാപാത്രത്തെ അദ്ദേഹം അവിസ്മരണീയമാക്കി. ശരബിന്ദുമല ദീപനാളം ഞീട്ടോ സുരഭിലയാമങ്ങൾ, ഈ ഒരു ഗാനം മലയാള ചലച്ചിത്രങ്ങൾ നിലനിൽക്കുന്ന അത്രയും കാലം നമ്മുടെ മനസ്സിൽ അവിസ്മരണീയമാക്കി നിലനിർത്താൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ അഭിനയം ഒന്നുകൊണ്ട് മാത്രമാണ്. എന്നാൽ യവനിക എന്ന സിനിമയിലേക്ക് എത്തുമ്പോഴാവട്ടെ കാമുകിയെ രക്ഷിക്കുന്നതിനായിട്ട് അവളുടെ കൊലക്കുറ്റം സ്വയം ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ത്യാഗസമ്പന്നനായ ഒരു കാമുകനായിട്ട് അദ്ദേഹം പകർന്നാടി. ബാലചന്ദ്ര മേനോൻ്റെ മിക്ക ചിത്രങ്ങളിലും മികച്ച വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്ന ഈ venu nagavally പെട്ടെന്ന് സിനിമ ചരിത്രത്തിൽ നിന്ന് തന്നെ അപ്രത്യക്ഷനായി എന്ന് വേണം പറയുവാൻ. യഥാർത്ഥത്തിൽ വേണു നാഗവള്ളിയെ തകർത്തത് ആരാണ്? എന്തിനാണ് വേണു നാഗവള്ളിയെ പോലെയുള്ള മഹാനായ ഒരു കലാകാരനെ അവസരങ്ങൾ കിട്ടാത്ത വിധം മലയാള സിനിമ ശുഷ്കിച്ചു പോയത്? ആരൊക്കെയാണ് ഇതിൻ്റെ പിന്നിൽ ചരട് വലിച്ചത്? ഇതാണ് നമ്മളിന്ന് പരിശോധിക്കുവാനായിട്ട് പോകുന്നത്. 80കളിൽ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം സുഖമോ ദേവി എന്ന ചിത്രത്തിലൂടെ സ്വതന്ത്ര സംവിധായകനായിട്ട് മാറി. നിരവധി ചിത്രങ്ങളൊക്കെ അദ്ദേഹം സംവിധാനം ചെയ്തു. എന്നാൽ ആ ഒരു കാലഘട്ടങ്ങളിൽ venu nagavally ഉൾപ്പെടെയുള്ള നിരവധി നടന്മാർ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കാലഘട്ടത്തിലാണ് മോഹൻലാലും മമ്മൂട്ടിയും ഉൾപ്പെടുന്ന ഒരു പറ്റം യുവാക്കൾ സിനിമയിലേക്ക് ഇടിച്ചു കയറുന്നത്. മാത്രമല്ല, പുതിയ അഭിനേതാക്കളുടെ ഏതു വേഷവും ഏതോ താന്തോന്നിത്തരവും അഭിനയിച്ച് എങ്ങനെയും സിനിമയിലെ മുഖം കാണിക്കണം, ആ മേഖല തങ്ങളുടെ കാൽച്ചുവട്ടിലാക്കണം എന്ന് ധരിച്ചു വശായ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പരിശ്രമിച്ച ഈ മോഹൻലാലും മമ്മൂട്ടി ഉൾപ്പെടുന്ന കുറച്ച് പേരുടെ മുന്നിൽ അന്നത്തെ പല മികച്ച നടന്മാരും അടിപതറിപ്പോയി. കാരണം ക്ലാസിക് ചിത്രങ്ങളിൽ മാത്രം അഭിനയിച്ച് ശീലിച്ച venu nagavally ഉൾപ്പെടെയുള്ളവർക്ക് എന്ത് കോമാളിത്തരവും എന്ത് താന്നോത്തിത്തരവും എന്ത് ചെറ്റത്തരവും ചെയ്യാൻ പറ്റുന്ന നടന്മാരായിട്ട് തരം താഴാനോ ഇല്ലെങ്കിൽ ആ ഒരു എന്ത് വേഷം കിട്ടിയാലും ചുറുചുറുക്കോടെ കൈകാര്യം ചെയ്യാൻ കഴിയുന്ന സ്മാർട്ടായ യുവാക്കളുടെ ആ തലത്തിലേക്ക്, അതായത് പൊക്കത്തിലോട്ടോ താഴോട്ടോ ഉയരുവാനോ താഴുവാനോ കഴിയാത്ത അവസ്ഥയിലായിപ്പോയി. അതോടുകൂടി ഇവർക്കൊക്കെ സിനിമയിലെ അവസരങ്ങൾ വല്ലാതെ കുറഞ്ഞു. മാത്രമല്ല, ഈ നായകന്മാരുടെ അല്ലെങ്കിൽ പുതിയ നടന്മാരുടെയൊക്കെ സ്റ്റാർഡത്തിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇവരെ പോലുള്ള പല നടന്മാർക്കും കഴിഞ്ഞില്ല. മാത്രമല്ല, കടന്നു വന്ന ഈ ലാൽ ഉൾപ്പെടെയുള്ള യുവാക്കളൊക്കെ വളരെ സ്മാർട്ട് വർക്ക് ചെയ്തവരാ. പലപ്പോഴും സിനിമയിലെ പ്രതിഫലം പോലും വാങ്ങാതെ നിരവധി സിനിമകളിൽ ഇവർ അഭിനയിച്ചു കൂട്ടി. അതും ഒരു ബുദ്ധിയായിരുന്നു. കാരണം ഇവരെ പോലുള്ളവരൊക്കെ അവർക്ക് മാന്യമായ പ്രതിഫലത്തിന് നിൽക്കുമ്പോൾ പ്രതിഫലം വേണ്ട, അവസരം മതി എന്ന നിലപാടെടുത്ത അത്തരത്തിലുള്ള ആ ഒരു കാലഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പലർക്കും അവസരങ്ങളില്ലാതായി. ഇവരൊക്കെ തന്നെ എല്ലാ സിനിമകളിലും പുതിയ പുതിയ വേഷങ്ങളിൽ നിറഞ്ഞാടി പലരും ഒതുങ്ങിപ്പോയി, അല്ലെങ്കിൽ പലരെയും ബുദ്ധിപൂർവം ഒതുക്കപ്പെട്ടു. ഇതൊരു സത്യമാണ്, മലയാള സിനിമയിൽ പലപ്പോഴും നടന്നിട്ടുള്ളതാണ്. മാത്രമല്ല, നമ്മൾ പറയും പുതിയ ആളുകൾ കടന്നു വരുമ്പോൾ ചരിത്രം വഴിമാറുന്നു, ഗതി മാറുന്നു എന്നൊക്കെ. അതേ രീതിയിലുള്ള ഒരു സമീപനവും അക്കാലത്ത് സിനിമയിൽ പുതിയതായിട്ട് ഉണ്ടായി. അങ്ങനെ മുൻപന്മാർ പിൻപന്മാരും പിൻപന്മാർ മുൻപന്മാരുമായിട്ട് ചരിത്രം വഴിമാറി ഒഴുകുമ്പോൾ ഇദ്ദേഹത്തെ പോലെയുള്ള വേണു നാഗവള്ളിയെ പോലെയുള്ള പലരും നിരാശയിലേക്ക് കൂപ്പുകുത്തി മദ്യത്തിൽ അഭയം പ്രാപിച്ചു. ഈ മദ്യത്തിലേക്ക് കൂപ്പുകുത്തിയ അഭയം പ്രാപിച്ച ഇവരെയൊക്കെ കൂടുതൽ മദ്യപാനത്തിലേക്ക് നയിക്കുവാനായിട്ട് മദ്യക്കുപ്പികളുമായിട്ട് ഇവരുടെ തന്നെ പിന്നാലെ നടന്ന് ഇവരെ കൂടുതൽ കുടിയന്മാരാണ് എന്നുള്ള ചീത്തപ്പേര് സിനിമാ മേഖലയിൽ സമ്മാനിക്കുവാനായിട്ട് ഗൂഢ ബുദ്ധിയോടെ പ്രവർത്തിച്ച ഒരു പറ്റം വ്യക്തികളുണ്ടായിരുന്നു എന്നുള്ളതും മറക്കാൻ പാടില്ല. നമ്മുടെ രതീഷിനെയൊക്കെ തകർത്തത് ഇത്തരത്തിലുള്ള ഇപ്പോൾ കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടു, ശ്രീനാഥ്, venu nagavally, ഇത്തരത്തിലുള്ള പല അഭിനേതാക്കൾക്കും സിനിമയിൽ അവസരം കിട്ടാതെ വരുമ്പോൾ ഇവർ നിരാശരായി പതിയെ പതിയെ മദ്യപാനത്തിലേക്ക് കടക്കുമ്പോൾ ഇവർക്ക് മദ്യവുമായിട്ട് ഇവരുടെ റൂമിൽ ചെല്ലുമ്പോൾ ലൊക്കേഷനിൽ ചെന്ന് വരെ ഇവരെ കുടിയന്മാരാക്കി മാറ്റിക്കൊണ്ട് ഇവരെ ആ ഫീൽഡിൽ നിന്ന് തന്നെ എന്നേക്കും പുറത്തു തള്ളാനായിട്ട് ശ്രമിച്ച ഒരു പറ്റം കുബുദ്ധികൾ മലയാള സിനിമയിലുണ്ടായിരുന്നു. അത് നമ്മൾ മനസ്സിലാക്കണം. അതിലെ മോഹൻലാൽ, മമ്മൂട്ടി എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇവരുടെയൊക്കെ അവസരം കളയാൻ ഗൂഢബുദ്ധിയോടെ പ്രവർത്തിച്ച ഒരു പറ്റം വ്യക്തികളായിരുന്നു മലയാള സിനിമയിലുണ്ടായിരുന്നേ. മാത്രമല്ല, ജീവിതത്തിലുണ്ടായിരുന്ന പ്രണയ തകർച്ച, അതിൻ്റെ ഭാരം അദ്ദേഹത്തെ മരണം വരെ അലട്ടിയിരുന്നു. ഒപ്പം അമിതമായ മദ്യപാനം അദ്ദേഹത്തെ ലിവർ സിറോസിസിലേക്ക് നയിച്ചു. അങ്ങനെ അദ്ദേഹം മരണദേവതയെ സ്വയം വിളിച്ചു വരുത്തി കാലയവനിയിൽ മറഞ്ഞു. പക്ഷേ നമുക്കൊരിക്കലും വേണുനാഗവള്ളിയുടെ ആ കാമുവിനെ, നിരാശ കാമുവിനെ, വിഷാദത്തിൻ്റെ മുഖച്ഛായയുള്ള അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളെ ഒരിക്കലും മറക്കാനാവില്ല. കാരണം ആ ഭാവങ്ങളെ അത്രമാത്രം തീവ്രമായി സ്വതസിദ്ധമായ ശൈലിയോടെ അവതരിപ്പിക്കുവാൻ കഴിഞ്ഞ മറ്റൊരു നടനും ഇന്ന് വരെ മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. കർമ്മ റിട്ടേൺസ് എന്ന് പറയും. കാലം ഓരോ ചെയ്തികൾക്കും അതാതിൻ്റെ സമയത്ത് തിരിച്ചടികൾ നൽകിക്കൊണ്ടേയിരിക്കും. അങ്ങനെ സ്വന്തം നിലയുറപ്പിക്കാൻ പലരെയും നശിപ്പിച്ച് വെന്നിക്കൊടി പാർച്ച് പലരും ഒരർത്ഥത്തിലല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ കാലത്തിൻ്റേതായ തിരിച്ചടിക്ക്, നിയമത്തിന്, നീതിക്കായിട്ട് ഇന്ന് കാതോർത്തുകൊണ്ടേയിരിക്കുകയാണ്. ഇതാണ് ജീവിതം. നമ്മൾ ചെയ്യുന്നതെല്ലാം നമുക്ക് കൃത്യമായിട്ട് ഇന്നല്ല എങ്കിൽ നാളെ തിരിച്ച് കിട്ടുക തന്നെ ചെയ്യും.